പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലുപ്പത്തിലുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു, അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2.5 മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, പാലും കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. 5 ഗ്ലാസ്സെല്ലാം പാല് കറന്നിരുന്നതാണ്. ഇപ്പോൾ നിലവിലൊരു 3 ഗ്ലാസിൻ്റെ അടുപ്പിച്ചൊക്കെ പാല് കിട്ടുന്നുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്താൻ പറ്റിയ ഒരാട്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. 6 മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള 2 ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ. നല്ല തീറ്റയും വെള്ളം കൂടിയും അതുകൊണ്ട് നല്ല പേരസ്റ്റോ ആക്കി നിർത്താൻ അനുയോജ്യം. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. രണ്ടെണ്ണം 16,500 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2.5 മാസം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടി. നല്ല ബോഡി വെയിറ്റും ഉണ്ട്. ഏകദേശം 40 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകും. തൂക്കി നോക്കിയിട്ടില്ല. 1 വയസ്സും 2 മാസവും പ്രായമായിട്ടുണ്ട്. പാരസ്റ്റോക്കി നിർത്താനൊക്കെ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി അമ്മയാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇത് അമ്മയാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ്. അമ്മയാട് നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള അടിപൊളി ആട്. കുട്ടി നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. നല്ല ബോഡി വെയിറ്റുള്ള ഒരു അമ്മയാടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും കൂടി 13,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. പ്രസവിച്ചിട്ട് 1 മാസമായി. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയ 2 കുട്ടികൾ.
ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ജമുനാപ്യാരി മുട്ടനുമായിട്ടാണ്. ആ ജമുനാപ്യാരിൻ്റെ ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികളായി വന്നിട്ടുണ്ട്. നല്ല വെള്ളിക്കണ്ണും ചെവിനീളൊക്കെ ഉള്ള അടിപൊളി രണ്ട് കുട്ടികൾ. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപ. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ വട്ടോളി. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു പ്യുവർ ബ്ലാക്ക് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം 10 മാസം പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഒരു മുട്ടൻകുട്ടി. മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,200 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകുട്ടൻ. വളർത്തി വലുതാക്കാൻ എന്തുകൊണ്ടും അനുയോജ്യം. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ രാമമംഗലം. ഈ പോത്തുംകുട്ടനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1 വയസ്സ് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ക്വാളിറ്റിയുള്ളൊരു കുട്ടി. പേര സ്റ്റോക്കിൽ നിർത്താനും ക്രോസിങ്ങിനൊക്കെ പറ്റിയ നല്ല പക്ക ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 50-ൻ്റെയും 55-ൻ്റെയും മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏകദേശം 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ബോഡി വെയിറ്റുള്ളൊരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. ഈ മുട്ടനാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഏകദേശം 2 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടനാണ്. നല്ല പഞ്ച് പേസൊക്കെ ഉണ്ട്.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചിയാശുക്കുമെല്ലാം അനുയോജ്യമായ മറ്റൊരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ഒരു മുട്ടൻ. ഏകദേശം 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോത്തും കുട്ടിയും ഒരു പശുക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. പോത്തുകുട്ടി നമ്മുടെ നാട്ടിൽ സെറ്റായ, നമ്മുടെ നാട്ടിൽ വന്നിട്ട് മാസങ്ങളോളമായ ഒരു പോത്തുംകുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി. അടിപൊളി. ഇതാണ് പശുക്കുട്ടി. ഇതാണ് പശുക്കുട്ടി. ഇതാണ് ഒരു ഷിസ് ബ്രൗണ് ജേഴ്സി ക്രോസിൽ വന്ന ഒരു പശുക്കുട്ടി. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇണക്കമുള്ള നല്ല തീറ്റയും കൊണ്ടുമുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 37,000 രൂപയാണ്. രണ്ടും കൂടി 37,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്കടുത്ത് വെള്ളാഞ്ചിറ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ പശുക്കുട്ടിക്കും പോത്തുംകുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രാജസ്ഥാനിൽ നിന്നും കൊണ്ടുവന്ന ഒറിജിനൽ ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. 4 പല്ല്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു കുട്ടി. ഹൈറ്റ് 44 സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. ബോഡി വെയ്റ്റ് 110 കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 58,000 രൂപയാണ്. 58,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല തീറ്റും വെള്ളം കൂടിയില്ല വലിയൊരു മലബാരി ആട്. നല്ല തീറ്റും വെള്ളം കൂടി കേട്ടോ. ക്രോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് 10 ദിവസം ആയിക്കണ്. ഇപ്പം നിലവിലൊരു 700-800 പാല് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മുടുക്കില്ല ആടാ. അവിടെയൊക്കെ ഉഷാറാ.
വലിയൊരു പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിലെ ഒരാട്, കടിഞ്ഞൂലാട്. അതിലെ കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തീറ്റും വെള്ളം കൂടിയുള്ള ആടാണ്. അതിനെ മുട്ടാ. അതിൻ്റെ ഏകദേശം 2 മാസമായ ഒരു പെടക്കുട്ടി.
ചോദിക്കുന്ന വില 10,800 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും കൂടി 10,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യം. അമ്മ നഷ്ടപ്പെട്ട ഒരാടിൻ്റെ കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള അടിപൊളി ഒരു കുട്ടി. മലബാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 3200 രൂപയാണ്. 3200 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. ദിവസം ഇവർ 6 മുതൽ 7 ലിറ്റർ വരെ പാല് കറവേണ്ടി എന്നാണ് അവർ പറയുന്നത്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച പശുവും കുട്ടിയാണ്. ചോദിക്കുന്ന വില 38,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി 38,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. 6 മാസം പ്രായമുള്ള ഒരു കരോളി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടിയാട്ടോ. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ഒരു ക്വാളിറ്റി ഉള്ള ഒരു കുട്ടിയാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലോടി കിട്ടി വളർന്നൊരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട്, വർക്കല. ഈ ആട്ടിൻകുട്ടിക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്.
നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. ഏകദേശം ഒരു 7 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തുവക്കാട്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടിനും ഏകദേശം 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരെണ്ണം ഇത്, മറ്റാളത് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 45,000 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 56,500 രൂപ. 56,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോമ്പാറ. നല്ലൊരു അമ്മയാടും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനക്ക്. മൂന്നും ഒറ്റ പ്രസവത്തിലെ കുട്ടികൾ. 3 മുട്ടൻകുട്ടികളാണ് കേട്ടോ. 3 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളും നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യം. ചോദിക്കുന്ന വില 23,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 3 മുട്ടൻകുട്ടികളും കൂടി 23,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട്. ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. 1 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വളർത്താൻ പറ്റിയ ഒരു പശുക്കുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പൂക്കാട്ടുപടി. കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ ഒരു മുട്ടൻകുട്ടി. അമ്മയാടും നല്ല ബോഡി വെയിറ്റുള്ള ഒരാടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. രണ്ടും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കറുകക്കുറ്റി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശു വിൽപ്പനയ്ക്ക്. ഇത് മൂന്നാമത്തെ പ്രസവം. കുട്ടി മൂരിക്കുട്ടിയാണ്.
ഇപ്പോൾ ഒരു 11 ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് 7 ലിറ്ററും ഉച്ചയ്ക്ക് ശേഷം 4 ലിറ്ററും. ഇതിൻ്റെ ചോദിക്കുന്ന വില 47,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി 47,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഒരു എരുമക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു എരുമക്കുട്ടി. 1.5 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ചോദിക്കുന്ന വില 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഈ എരുമക്കുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട പശുക്കുട്ടിക്കും തൃശ്ശൂർ ജില്ലയിൽ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നോക്കിട്ടാ ആദ്യ പ്രസവം കഴിഞ്ഞ ഒരാട് എന്താ അതിൻ്റെ ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി എറിഞ്ഞ് മുട്ടൻകുട്ടിനെ കൊടുത്തു. ഇതാ പടക്കുട്ടി എന്താ ഇത് തള്ള പാൽ കുടിപ്പിച്ചാൽ നിന്ന് കൊടുക്കൂല, പിടിച്ചു കൊടുക്കണേ പാലുണ്ട് ആടിന്. പിന്നെ ഇതാ വേറൊരു പെണ്ണാട് ഉണ്ടാ, നല്ലൊരു പെണ്ണാട്, ഒരു പ്രസവം കഴിഞ്ഞതാണ് ആട്. ഉണ്ടാ കൊണ്ടോയിക്കോളി, വളർത്തിക്കോളി, സൂപ്പർ ആടിൽ. ആ കുട്ടീനാട്ടിയാ ആ അത് പെടക്കുട്ടിയാട്ടോ.
ചോദിക്കുന്ന വില 20,000 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 20,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു HF പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 16,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കുടിയുമൊക്കെ ഉള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 7 മാസത്തിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 10,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ആടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു പെണ്ണാടും ഒരു മുട്ടനാടുമാണ് വിൽപ്പനക്കുള്ളത്. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്, നല്ല വലുപ്പമുള്ള ഒരാടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലൊക്കെ ഉണ്ടായിരുന്ന, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവി നീളവും ഉള്ളിക്കണ്ണും പഞ്ചിപ്പേസും എല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്.
ഇതുകൂടാതെ ഒരു JP cross മുട്ടനാടും വിൽപ്പനക്കുണ്ട്. ഈ മുട്ടനാണ് മുട്ടൻ ദവത്തി. ഈ മുട്ടനാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടോ പൊക്കമൊക്കെ ഉള്ള നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻ. മുട്ടൻ ഏകദേശം ഒരു 1.5 വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടുകളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 49,000 രൂപയാണ്. രണ്ടും കൂടി 49,000 രൂപ. ഇനി മുട്ടനെ തനിച്ച് വേണമെങ്കിൽ പെണ്ണാടിനെ തനിച്ച് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കാരാക്കുറിശി. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തുംകുട്ട വിൽപ്പനക്കുണ്ട്. നമ്മുടെ നാട്ടിൽ വന്നിട്ട് കേട് തീർന്ന ഒരു പോത്തുംകുട്ടനാണ്. 165 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. പേർഷ്യൻ കാറ്റ് വിൽപ്പനക്ക് 5 മാസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കാറ്റ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2200 രൂപയാണ്. ബാസ്ക്കറ്റ് അടക്കം 2200 രൂപ. പിന്നെ ടോയ്ലറ്റ് ട്രെയിനറാണ്. സ്ഥലം വരുന്നത് കോട്ടക്കൽ. പേർഷ്യൻ കാറ്റുകൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 3 മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും ഫീമെയിലാണ്. രണ്ടും ഒരമ്മപ്പൂച്ചയുടെയും ഒരപ്പൻ്റെയും മക്കൾ. നല്ല ആക്റ്റീവായിട്ടുള്ള പൂച്ചകളാണ്. ടോയ്ലറ്റ് ട്രെയിനറാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 2500 രൂപ. ഒരെണ്ണത്തിന് 2500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പൂച്ചകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വെച്ചിട്ട് ഇന്നേക്ക് നാലാമത്തെ ദിവസമായ 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള 2 കുട്ടികൾ, രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 4500 രൂപയാണ്. രണ്ടെണ്ണത്തിന് 4500 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് കോടങ്ങാവിള. ഇതിൽ കാണുന്ന ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ഇപ്പം നിലവിൽ കടിഞ്ഞൂൽ പ്രസവം പ്രസവിച്ചിട്ട് 14 ദിവസമായി. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇപ്പോൾ ദിവസവും ഒരു 13 ലിറ്റർ പാല് കറവയായിട്ടുണ്ട്. നല്ല സ്വഭാവം, ആർക്കും കറക്കാം, കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല.
ഇതിൻ്റെ ചോദിക്കുന്ന വില 65,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 14 ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും കൂടി 65,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാഞ്ഞങ്ങാട്. ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെന 6 മാസം പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 10 ലിറ്റർ പാല് കറന്നിരുന്നൊരു പശുവാണ്. ഇപ്പോൾ കറവയില്ല, കറവ നിർത്തിയിട്ടുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപ. ഇതിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസത്തിന് മുകളിൽ പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങളായ നേക്കഡ് നെക്ക്, കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ വിരിഞ്ഞ് ഇറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ മൊത്തം 9 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൽ അമ്മക്കോഴിയെ കൊടുക്കാനുള്ളത് കേട്ടോ, നിലവിൽ കുട്ടികളെ മാത്രമേ കൊടുക്കാനുള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 1300 രൂപയാണ്. മൊത്തം 9 കുഞ്ഞുങ്ങൾക്ക് 1300 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഫറോക്കിനടുത്ത് ചെറുവണ്ണൂർ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു കാളക്കൂട്ടം വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കാളക്കൂട്ടൻ. ഈ കാളക്കൂട്ടൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.